ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് പഠന പരമ്പരയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ sister Lismaria C H F. June ഒന്ന് മുതൽ ലോഗോസ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇന്ന് ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായമാണ് നമ്മൾ പഠിക്കുന്നത്. ഈ അധ്യായം നമുക്ക് വായിക്കാം.
എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി. അവർ സഫോണിലേക്ക് ചെന്നു ജഫ്തായോട് പറഞ്ഞു, അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ജഫ്ത അവരോട് പറഞ്ഞു, ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങളെന്നെ രക്ഷിച്ചില്ല. നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു. കർത്താവ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നു. ജഫ്ത ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്തു. ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ അവരെ തകർത്ത് കളഞ്ഞു. എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. എഫ്രായിമിൽ നിന്ന് ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവനോട് ഷിബോലോത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ലോത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. നാൽപ്പത്തിരായിരം എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു. ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലെയാദുകാരനായ ജഫ്ത മരിച്ചു. സ്വന്തം പട്ടണമായ ഗിലെയാദിൽ അടക്കപ്പെട്ടു. അവനുശേഷം ബെത്ലഹേംകാരനായ ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്ന മുപ്പത് പുത്രിമാരും തൻ്റെ പുത്രന്മാർക്കു വേണ്ടി കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ച മുപ്പത് പുത്രിമാരും ഉണ്ടായിരുന്നു. അവൻ ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. ഇബ്സാൻ മരിച്ച് ബെത്ലഹേമിൽ അടയ്ക്കപ്പെട്ടു. അവനുശേഷം സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തി. ഏലോൻ മരിച്ചു. സെബുലൂൺ ദേശത്ത് അയ്യലോണിൽ അവനെ സംസ്കരിച്ചു.
പിന്നീട് പിറഥോന്യനായ ഹില്ലേലിൻ്റെ മകൻ അബ്ദോൻ ഇസ്രായേലിൽ ന്യായാധിപനായി. അവന് നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവർക്ക് സഞ്ചരിക്കാൻ എഴുപത് കഴുതകളുമുണ്ടായിരുന്നു. അവൻ ഇസ്രായേലിൽ എട്ടു വർഷം ന്യായപാലനം നടത്തി. പിറഥോന്യനായ ഹില്ലേലിൻ്റെ പുത്രൻ അബ്ദോൻ മരിച്ചു. അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറഥോനിൽ സംസ്കരിക്കപ്പെട്ടു.
ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായം അമോര്യരുമായിട്ടുള്ള യുദ്ധത്തിനു ശേഷം ജെഫ്ത നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ചാണ് പറയുന്നത്. എഫ്രായിം ഗോത്രക്കാർ തങ്ങളെ യുദ്ധത്തിന് വിളിക്കാത്തതിൽ ജെഫ്തയോട് കടുത്ത ദേഷ്യത്തിലായിരുന്നു. അവർ ജെഫ്തായെയും കുടുംബത്തെയും അഗ്നിക്കിരയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സഫോണിലേക്ക് വന്നു. ജെഫ്ത അവരോട് താൻ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അവർ വന്നില്ലെന്നും താൻ സ്വന്തം ജീവൻ പണയം വെച്ചാണ് അമോര്യരെ തോൽപ്പിച്ചതെന്നും പറഞ്ഞു. ഇതേ തുടർന്ന് ജെഫ്തയും ഗിലെയാദുകാരും എഫ്രായിമാരുമായിട്ട് യുദ്ധം ചെയ്യുകയാണുണ്ടായത്. എഫ്രായിമ്യർ തങ്ങളെ ഗിലെയാദിനും മനാസയ്ക്കും ഇടയിലുള്ള വെറും അഭയാർത്ഥികളായി കണക്കാക്കിയതിനാൽ ഗിലെയാദുകാർക്ക് ദേഷ്യമുണ്ടായിരുന്നു. യുദ്ധത്തിൽ ഗിലെയാദുകാർ വിജയിച്ചു. ജോർദാന്റെ കടവുകൾ അവർ പിടിച്ചെടുത്തു. എഫ്രായിമിൽ നിന്നുള്ള അഭയാർത്ഥികളെ തിരിച്ചറിയാൻ അവർ ഒരു വിദ്യ പ്രയോഗിച്ചു. ഷിബ്ബോലോത്ത് എന്ന് ഉച്ചരിക്കാൻ ആവശ്യപ്പെട്ടു. ശരിയായി ഉച്ചരിക്കാൻ കഴിയാതെ സിബ്ബോലോത്ത് എന്ന് പറഞ്ഞവരെ അവർ ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊന്നു. അങ്ങനെ നാൽപ്പതിനായിരം എഫ്രായിംകാർ കൊല്ലപ്പെട്ടു. ജെഫ്ത ആറു വർഷം ഇസ്രായേലിൽ ന്യായാധിപനായി ഭരണം നടത്തി. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇബ്സാൻ ഏഴു വർഷം, ഏലോൻ പത്തു വർഷം, അബ്ദോൻ എട്ടു വർഷം എന്നീ ന്യായാധിപന്മാർ ഇസ്രായേലിൽ ഭരണം നടത്തിയതായും ഈ അധ്യായം പറയുന്നു. ഇനി ഈ അധ്യായത്തിൽ നിന്ന് വരാവുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അമ്മോര്യരുമായുള്ള യുദ്ധത്തിന് ശേഷം ജെഫ്തയും ഏതു ഗോത്രക്കാരും തമ്മിലാണ് കലഹമുണ്ടായത്? ഓപ്ഷൻ എ യൂദാഗോത്രം, ഓപ്ഷൻ ബി എഫ്രായിം ഗോത്രം, ഓപ്ഷൻ സി ബെഞ്ചമിൻ ഗോത്രം. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ നമുക്ക് കാണാം.
എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി അവർ സഫോണിലേക്ക് ചെന്നു. ജെഫ്തായോട് പറഞ്ഞു, അമോര്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തതെന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ഉത്തരം ഓപ്ഷൻ ബി എഫ്രായിം ഗോത്രം. രണ്ടാമത്തെ ചോദ്യം, എഫ്രായിം ഗോത്രക്കാരെ തിരിച്ചറിയാൻ ഗിലെയാദുകാർ ഉപയോഗിച്ച വാക്കെന്താണ്? Option A Jerusalem, option B Shibboleth, option C Jordan. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ആറാം തിരുവചനത്തിൽ നമുക്ക് കാണാം. അല്ല എന്ന് അവർ പറഞ്ഞാൽ അവനോട് ഷിബ്ബലോത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ബലോത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. നാൽപ്പതിനായിരം എഫ്രായിംകാർ അന്നാളുകളിൽ കൊല്ലപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ ബി ഷിബ്ബലോത്ത്. ചോദ്യം മൂന്ന്, എഫ്രായിം ഗോത്രക്കാർ ജെഫ്തയോട് കലഹിക്കാൻ വന്ന സ്ഥലം ഏതാണ്? Option A Gilead, option B Mizpah, option C Zaphon. ഉത്തരം ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ കാണാം. എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി അവർ സഫോണിലേക്ക് ചെന്നു. ജെഫ്തായോട് പറഞ്ഞു, അമോര്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തത് എന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ഓപ്ഷൻ സി സഫോൺ. നാലാമത്തെ ചോദ്യം, ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായാധിപനായി ഭരണം നടത്തി? ഓപ്ഷൻ എ അഞ്ച് വർഷം, ഓപ്ഷൻ ബി ആറ് വർഷം, ഓപ്ഷൻ സി ഏഴ് വർഷം. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. തിരു ജെഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലെയാദുകാരനായ ജെഫ്ത മരിച്ചു, സ്വന്തം പട്ടണമായ ഗിലെയാദിൽ അടക്കപ്പെട്ടു. ഓപ്ഷൻ ഉത്തരം ഓപ്ഷൻ ബി ആറു വർഷം. അഞ്ചാമത്തെ ചോദ്യം, ഇബ്സാൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായാധിപനായി ഭരണം നടത്തി? ഓപ്ഷൻ എ അഞ്ച് വർഷം, ഓപ്ഷൻ ബി ആറ് വർഷം, ഓപ്ഷൻ സി ഏഴ് വർഷം. ഉത്തരം ന്യായാധിപന്മാരുടെ പുസ്തകം ന്യായാധിപന്മാർ പന്ത്രണ്ട് പത്ത് തിരുവചനത്തിൽ കാണാം. അവൻ ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. ഇബ്സാൻ മരിച്ചു, ബെത്ലഹേമിൽ അടക്കപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ സി ഏഴു വർഷം.
ആറാമത്തെ ചോദ്യം, ഇബ്സാന് ശേഷം ഇസ്രായേലിൽ ന്യായാധിപനായ സെബുലൂൻകാരൻ്റെ പേരെന്താണ്? Option A Elon, option B Abdon, option C Ibzan. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിനൊന്ന് തിരുവചനത്തിൽ കാണാം. അതിനുശേഷം സെബുലൂൻകാരനായ ഏലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തി. Option A Elon. ഏഴാമത്തെ ചോദ്യം, ഇബ്സാന് എത്ര പുത്രന്മാരും പുത്രിമാരുമുണ്ടായിരുന്നു? ഓപ്ഷൻ എ ഇരുപത് പുത്രന്മാരും ഇരുപത് പുത്രിമാരും, ഓപ്ഷൻ ബി മുപ്പത് പുത്രന്മാരും മുപ്പത് പുത്രിമാരും, ഓപ്ഷൻ സി നാൽപ്പത് പുത്രന്മാരും നാൽപ്പത് പുത്രിമാരും. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ട് എട്ട് ഒൻപത് തിരുവചനത്തിൽ നമുക്ക് കാണാം. അതിനുശേഷം ബെത്ലഹേംകാരനായ ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന മുപ്പത് പുത്രിമാരും തൻ്റെ പുത്രന്മാർക്ക് വേണ്ടി കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ച മുപ്പത് പുത്രിമാരും ഉണ്ടായിരുന്നു. ഓപ്ഷൻ ബി മുപ്പത് പുത്രന്മാരും മുപ്പത് പുത്രിമാരും. എട്ടാമത്തെ ചോദ്യം, അബ്ദോന്റെ ശവസംസ്കാരം നടന്ന സ്ഥലം എവിടെയാണ്? ഓപ്ഷൻ എ ബെത്ലഹേമിൽ, ഓപ്ഷൻ ബി അയ്യലോണിൽ, ഓപ്ഷൻ സി പിറദോനിൽ. ഉത്തരം ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ട് പതിനഞ്ചിൽ ഇപ്രകാരം പറയുന്നുണ്ട്. പിറദോന്യക്കാരനായ ഹില്ലേലിന്റെ പുത്രൻ അബ്ദോൻ മരിച്ചു. അമലോ അമലോക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറദോനിൽ സംസ്കരിക്കപ്പെട്ടു. ഓപ്ഷൻ സി പിറദോനിൽ. താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ കാലം ഇസ്രായേലിൽ ന്യായാധിപനായിട്ട് ഇരുന്നത് ആരാണ്? Option A Jephthah, option B Ibzan, option C Elon. ഉത്തരം ഓപ്ഷൻ സി ഏലോൺ. പത്താമത്തെ ചോദ്യം, ഷിബ്ബലോത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ധാന്യക്കതിർ, ഓപ്ഷൻ ബി നദി, ഓപ്ഷൻ സി യുദ്ധം, ഓപ്ഷൻ ഡി സമാധാനം. ഉത്തരം ഓപ്ഷൻ എ ധാന്യക്കതിർ. അങ്ങനെ പന്ത്രണ്ടാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളെയും ഉത്തരങ്ങളെയും നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് തന്നാലോ? ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെന്നാൽ ലോഗോസ് പഠന പരമ്പര എക്സാമിനേഷൻ ഗൂഗിൾ ഫോം വഴി ഉണ്ടായിരിക്കും. അതിൽ പങ്കെടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.